കോഴിക്കോട് എൻഐടി ക്യാമ്പസിലെ രാത്രി കർഫ്യൂവിനെതിരെ പ്രതിഷേധവുമായി വിദ്യാർത്ഥികൾ രംഗത്ത്. 12 മണിക്ക് മുമ്പ് ഹോസ്റ്റലിൽ കയറണമെന്ന സർക്കുലർ അംഗീകരിക്കില്ലെന്ന് വ്യക്തമാക്കി വിദ്യാർത്ഥികൾ ക്യാമ്പസിൽ പ്രതിഷേധം ആരംഭിച്ചു കഴിഞ്ഞു. ഒരു വർഷം മുമ്പ് പിൻവലിച്ച നിയന്ത്രണമാണ് ഇപ്പോൾ വീണ്ടും നടപ്പാക്കാൻ ശ്രമിക്കുന്നത് എന്നും വിദ്യാർത്ഥികൾ ആരോപിക്കുന്നു. ക്യാമ്പസിൽ രാമക്ഷേത്ര പ്രതിഷ്ഠ ആഘോഷിച്ച സംഭവത്തിൽ പ്രതിഷേധിച്ച വൈശാഖിനെ സസ്പെൻഡ് ചെയ്തതിനെ തുടർന്ന് എൻഐടിയിൽ നടന്ന സമരം വലിയ വാർത്തയായിരുന്നു. സമരം നടത്തിയതിനുള്ള പ്രതികാരമാണ് ഈ സർക്കുലറിലൂടെ ചെയ്യുന്നതെന്ന് വിദ്യാർത്ഥികൾ പറഞ്ഞു. അയോധ്യ രാമക്ഷേത്ര പ്രതിഷ്ഠ നടക്കുന്നതിന്റെ തലേദിവസം ഇന്ത്യയുടെ കാവി നിറത്തിലുള്ള ഭൂപടത്തിൽ അമ്പും വില്ലും വരച്ച് രാമക്ഷേത്രത്തിന്റെ പ്രതിഷ്ഠയെ ആഘോഷമാക്കിയ ക്യാമ്പസിലെ സയൻസ് ആൻഡ് സ്പിരിച്വാലിറ്റി ക്ലബിന്റെ പരിപാടിക്കെതിരെ പിറ്റേ ദിവസം ജനുവരി 22-നാണ് വൈശാഖ് പ്രതിഷേധം സംഘടിപ്പിച്ചത്. ഇന്ത്യ രാമരാജ്യമല്ല എന്ന പ്ലക്കാർഡും പിടിച്ചാണ് വൈശാഖ് പ്രതിഷേധിച്ചത്. പ്രതിഷേധത്തിലേക്ക് ഹിന്ദുത്വവാദികളായ വിദ്യാർത്ഥികൾ ഇടിച്ചുകയറി സംഘർഷമുണ്ടാക്കി. അത് കഴിഞ്ഞുള്ള ദിവസങ്ങളിൽ കൂടുതൽ വിദ്യാർത്ഥികൾ പങ്കെടുത്ത സമരം ആരംഭിച്ചു. വിഷയം ചർച്ചയായതിനെ തുടർന്ന് എൻഐടിക്ക് വൈശാഖിനെ സസ്പെൻഡ് ചെയ്ത നടപടി പിൻവലിക്കേണ്ടി വന്നു. അതിന്റെ പ്രതികാരമാണ് പുതിയ നിയമങ്ങളിലൂടെ നടപ്പിലാക്കുന്നതെന്നാണ് വിദ്യാർത്ഥികൾ പറയുന്നത്. സ്റ്റുഡന്റ് വെൽഫെയർ ഡീൻ പുറപ്പെടുവിച്ച സർക്കുലറാണിപ്പോൾ വിവാദമായിരിക്കുന്നത്. ക്യാമ്പസിലേക്കുള്ള അനിയന്ത്രിതമായ പ്രവേശനവും രാത്രി വൈകി ക്യാന്റീനുകൾ പ്രവർത്തിക്കുന്നതും സുരക്ഷാ വീഴ്ചയുണ്ടാക്കുന്നുവെന്ന് ചൂണ്ടിക്കാട്ടിയാണ് രാത്രി സഞ്ചാരത്തിന് വിലക്കേർപ്പെടുത്തിയിരിക്കുന്നത്. പുതിയ ഉത്തരവ് പ്രകാരം 11 മണിയോടെ ക്യാന്റീനുകളും അടക്കും. വൈകി ഭക്ഷണം കഴിക്കുന്നത് വിദ്യാർത്ഥികളുടെ ആരോഗ്യത്തെ മോശമായി ബാധിക്കുന്നതിനാലാണ് ക്യാന്റീനുകൾക്ക് നിയന്ത്രണം കൊണ്ടുവന്നതെന്നാണ് വിശദീകരണം. രാത്രി വൈകിയുള്ള യാത്രകൾ കാരണം സുരക്ഷാ വീഴ്ചയുണ്ടാകുന്നുവെന്നും കുട്ടികൾക്ക് ഉറക്കക്കുറവ് മൂലം ആരോഗ്യ പ്രശ്നങ്ങൾ ഉണ്ടാകുന്നുണ്ടെന്നും വിദ്യാർത്ഥികൾക്ക് അയച്ച സർക്കുലറിൽ ചൂണ്ടിക്കാട്ടുന്നു.